ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mekhalaya യിലെ chirapunchi യിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ഹണിമൂൺ missing ആൻഡ് മർഡർ കേസിന് കുറച്ചധികം മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഏകദേശ കർട്ടൻ വീണിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കുറച്ചധികം ദിവസങ്ങളായിട്ട് ഒരുപക്ഷെ mekhalaya പോലീസിനെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പോലീസിനെ മാത്രമല്ല, അവിടുത്തെ ഈ പറയുന്ന പ്രാദേശികവാസികളായിട്ടുള്ള ജനങ്ങളെ പോലും. കാരണം ഇതെന്താണെന്നുള്ളത്, നവവരനെയും വധുവിനെയും പെട്ടെന്ന് മിസ്സാവുന്നു, ഒരാളുടെ ബോഡി കണ്ടെത്തുന്നു, പിന്നീട് ഈ പറയുന്ന വധുവിനെ അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ഇപ്പം വധുവാണ് അത് ചെയ്ത എന്ന തരത്തിലേക്ക് പോകുന്നു. ഈ കഥയെല്ലാം പോലീസ് മെനഞ്ഞതാണ് എന്ന തരത്തിലേക്ക് വധുവിൻ്റെ മാതാപിതാക്കൾ ആരോപണം ഉന്നയിക്കുന്നു. ഇതിലേക്ക് ആഭ്യന്തരമന്ത്രിയെ പോലും പോയി കാണും, സി ബി ഐ അന്വേഷണം വേണമെന്ന തരത്തിലേക്ക് ഭയങ്കരമായിട്ട് വിവാദമായിക്കൊണ്ടിരുന്ന ഒരു വാർത്തയായിരുന്നു ഇതെന്ന് പറയുന്നത്. ഇത് എത്തരത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയ് പതിനൊന്നാം തീയതി മധ്യപ്രദേശ് ഇൻഡോർ സ്വദേശികളായിട്ടുള്ള രാജ രഘുവംശിയും സോനവും വിവാഹിതരാവുന്നു. പിന്നീട് ഇവർ ഹണിമൂണിന് വേണ്ടി ആദ്യം ഗുവാഹത്തിയിലും പിന്നീട് മെയ് ഇരുപത്തിരണ്ടിനോടൊക്കെ അനുബന്ധിച്ച് mekhalaya യിലെ chirapunchi യിൽ എത്തുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ഈ പറയുന്ന ഒരു സ്കൂട്ടറൊക്കെ വാടകയ്ക്കെടുത്ത് ഇവർ പല സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരെയും മിസ്സാവുകയാണ് ചെയ്യുന്നത്. തുടരെയുള്ള അന്വേഷണങ്ങളെ തുടർന്ന് ജൂൺ രണ്ടിനോടൊക്കെ അനുബന്ധിച്ച് chirapunchi യിലെ ഒരു മലയിടുക്കിൽ നിന്ന് ഈ പറയുന്ന വരനെ, അതായത് രാജാ രഘുവംശിയുടെ ശരീരം അഴുകിയ നിലയിൽ കണ്ടെത്തുന്നു. അതിനടുത്തായിട്ട് ഈ പറയുന്ന ഒരു റെയിൻകോട്ട് ചോരയിൽ പൊതിഞ്ഞ് അങ്ങനെയൊക്കെ അത്തരത്തിലൊക്കെ പറയപ്പെടുന്നുണ്ട്, കണ്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോഴും വധുവിനെ കാണുന്നില്ല. ഇതിനെ തുടർന്ന് വീണ്ടും എന്ത് പറ്റി എന്നുള്ള അന്വേഷണങ്ങളാണ്. ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന് തന്നെ രണ്ട് കൂട്ടരും, വധുവിൻ്റെയും വരൻ്റെയും കൂട്ടർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ഉത്തർപ്രദേശിലെ ഒരു ധാബയിൽ നിന്ന്, ഒരു ഭക്ഷണശാലയിൽ നിന്ന് ഈ പറയുന്ന സോനത്തെ പോലീസ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. കൂടെ മൂന്ന് യുവാക്കളുണ്ടായിരുന്നു, അവരെയും അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റിലേക്ക് മറ്റും എത്തുന്നത് ഒരു അവിടെ ഉണ്ടായിരുന്ന ഗൈഡിൻ്റെ ചില അറിയിപ്പുകളെ തുടർന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ തുടർന്നാണ്. അതായത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, ഇവരെ ഇത്തരത്തിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഹണിമൂണിനും മറ്റും വരുന്ന സമയത്ത് ഗൈഡുകൾ സമീപിക്കും. അങ്ങനെ ആൽബർട്ട് എന്ന് പറയുന്ന ഒരു ഗൈഡ് ഇവരെ സമീപിക്കുകയും പല സ്ഥലങ്ങളിൽ കാണിക്കുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്ന സമയത്ത് വേണ്ട എന്ന് പറയും. മറ്റൊരു ഗൈഡിനെ ഇവർ ഈ പറയുന്ന അതിന് വേണ്ടിയിട്ട് നിയമിക്കുകയൊക്കെ ചെയ്യുന്നു, മറ്റു പല സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്. അതിനോടൊപ്പം തന്നെ ഇവരുടെ കൂടെ മൂന്ന് യുവാക്കളും ഉണ്ടായിരുന്നെന്ന് വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഈ നാല് പേര്, അതായത് ഈ രാജാ രഘുവംശി അടക്കം നാല് പേര് മുന്നിലും ഈ പറയുന്ന സ്ത്രീ പിറകെയായിട്ടൊക്കെ നടന്നു പോകുന്നതും മറ്റും കണ്ടതിൻ്റെ കാര്യങ്ങളും മറ്റും ഇദ്ദേഹം പറയുന്നു. പിന്നീട് ഇവരൊരു സ്കൂട്ടർ എടുത്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം പറയുന്നു. ഈ സ്കൂട്ടറും പോലീസ് അന്വേഷണത്തിൽ പിന്നീട് മറ്റൊരു സ്ഥലത്ത് നിന്ന് ചാവിയോടൊപ്പം കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സംശയങ്ങൾ കൂടുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളാണ് ഈ പറയുന്ന ട്വിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഇതിലേക്ക് എത്തുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് പറഞ്ഞിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത് ഈ യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞതിന് ശേഷം കൊട്ടേഷൻ ഏൽപ്പിച്ചിരുന്നു എന്ന തരത്തിലേക്കാണ്. അങ്ങനെയാണ് ഈ യുവാവിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക്. പക്ഷേ ഇത് പോലീസിന്റെ നിഗമനമായിട്ട് വന്നപ്പം തുടർ തുടർന്ന് തന്നെ ഈ പറയുന്ന യുവതിയുടെ മാതാപിതാക്കൾ ഭയങ്കര തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതായത് mekhalaya പോലീസ് കെട്ടിച്ചമച്ച് കഥകൾ ഉണ്ടാക്കുകയാണ്, തൻ്റെ മകൾ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രിയും പല മന്ത്രിമാരെയും കാണാൻ വേണ്ടി തന്നെ താൻ പോവുകയാണ്, സി ബി I അന്വേഷണം വേണം, ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് വരുന്നു. അത് മാത്രമല്ല വരൻ്റെ വീട്ടുകാരും സി ബി I അന്വേഷണത്തിന് വേണം എന്നുള്ള കാര്യത്തിലേക്ക് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്പോഴും സ്വാഭാവികമായിട്ടും പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകുന്നത്. കാരണം guide പറഞ്ഞിട്ടുള്ള അനുസരിച്ച് ഇവരോടൊപ്പം തന്നെ മറ്റു മൂന്ന് യുവാക്കൾ ഹണിമൂണിന് പോകുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും ഒറ്റയായിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് അവർ രണ്ടുപേര് മാത്രം, കപ്പിൾസ് മാത്രം പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഇതിനിടയിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഈ മൂന്ന് യുവാക്കൾ പുറത്തുനിന്ന് വരുന്നത്, ഇവരോടൊപ്പം യാത്ര ചെയ്യുന്നത്, അപ്പം ഇവരാരാണ്, ഇങ്ങനെ കുറേയധികം ഡൗട്ട്സ് വരുന്നു. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇതിലേക്ക് പോകുന്നു. അതിലപ്പുറത്തേക്ക് ഇപ്പോഴും പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, പലരുടെയും സംശയം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയുടെ കൺസെൻറ്റോട് കൂടി തന്നെയാണോ ഈ വിവാഹം നടന്നത് എന്നൊരു സംഭവത്തിലേക്കൊക്കെ പോകുന്നു. ഇതിലേക്ക് നയിച്ചതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള ഈ പറയുന്ന സംശയങ്ങളിലേക്ക് നയിക്കുന്നത് കുറച്ചധികം മണിക്കൂറുകൾക്ക് മുമ്പ് അതുവരെ ഒന്നും മിണ്ടാതിരുന്ന ഈ പറയുന്ന പെൺകുട്ടി, അതായത് സോനം, ഈ പറയുന്ന താനാണ് ഇത്തരത്തിലുള്ള കാര്യം ചെയ്തത്, അതായത് വരനെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തത് എന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ താനാണ് ചെയ്തതെന്ന തരത്തിലേക്ക് കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലേക്ക് വരുന്നത് mekhalaya യിലെ അവിടുത്തെ പ്രാദേശികവാസികൾക്കെതിരെ പോലും ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് കള്ളക്കഥ കെട്ടിച്ചമയ്ക്കുകയാണെന്നുള്ള ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ തൻ്റെ മകൾ ഇങ്ങനൊന്നും ചെയ്യില്ല എന്ന് അതെല്ലാ മാതാപിതാക്കളുടെയും ധാരണയാണ്. അത്തരത്തിലേക്ക് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കുള്ള മറുപടിയായിട്ടാണ് ഇപ്പം പോലീസ് മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. കാരണം പെൺകുട്ടി ഇത് പറഞ്ഞു കഴിഞ്ഞു, പക്ഷെ മറ്റൊന്നിലേക്കും എത്തിയിട്ടില്ല കാര്യങ്ങൾ. ഇതിൽ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരോടൊപ്പം തന്നെ ഈ മൂന്ന് യുവാക്കൾ എങ്ങനെ വന്നു, ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇവർ ആ ആരാണ് എന്ന തരത്തിലേക്ക്. പിന്നെ ഈ പറയുന്ന ഇവരുടെ കല്യാണ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ സമയത്ത് ചിലതിലെങ്കിലും കാണാൻ കഴിയുന്ന ഈ പെൺകുട്ടിയുടെ മുഖം അത്രയധികം സന്തോഷവതിയായിട്ടുള്ള അല്ലാത്ത രീതിക്കൊക്കെ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മേ ബി ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നത്, ഈ പെൺകുട്ടിയുടെ കൺസെൻറ്റോട് കൂടി തന്നെയാണോ ഈ കല്യാണം നടന്നിട്ടുള്ള തരത്തിലേക്ക്. പക്ഷെ നമുക്ക് പറയാനുള്ള കാര്യം അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള കാര്യം, ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ ബാക്കി ബാലൻസ് ഒരുപാട് വരാനിരിക്കുന്നു. കുറേയധികം ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന കല്യാണം നടക്കുന്ന സമയത്ത് ആണിന് മറ്റൊരു ബന്ധമോ പെണ്ണിന് മറ്റൊരു ബന്ധമോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ മറ്റൊരു ബന്ധത്തിലേക്ക് പോവാതിരിക്കുക, ആ കല്യാണം പരമാവധി തടയാൻ ശ്രമിക്കുക. മാതാപിതാക്കളോട് കാര്യം പറഞ്ഞിട്ട് അവരത് സമ്മതിക്കുന്നില്ല, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പേടിപ്പിച്ചുകൊണ്ട് കല്യാണത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വരനാണ് ഒരു ബന്ധമുണ്ടെങ്കിൽ വധുവിനോടും വധുവിനാണ് ഒരു ബന്ധമുണ്ടെങ്കിൽ വരനോടും പറയാനുള്ള സമയം ഇതിനെ ഇടയിൽ വെച്ചിട്ട് ഉറപ്പായിട്ടും കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആൾക്കാർക്ക്, അതായത് വരനൊരു ബന്ധമുണ്ടെങ്കിൽ അത് വധുവിനെ വധുവിനെ അറിയിക്കുകയാണെങ്കിൽ വധുവിനെ ആ ബന്ധത്തിൽ നിന്ന് വീട്ടുകാരെ പറഞ്ഞ് മാറ്റാൻ കഴിയും, തിരിച്ചു നടക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ഈ പറയുന്ന മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് താല്പര്യമില്ലാത്തൊരു ബന്ധത്തിലേക്ക് പോവുക, ആരെയോ തോന്നിപ്പിക്കുന്നതിന് ആരെയോ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പോവുക, കല്യാണം കഴിക്കുക, അതിനിടയിലേക്ക് ഈ പറയുന്ന തരത്തിലേക്ക് ഹണിമൂൺ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോയതിന് ശേഷം കുറച്ചധികം നാളുകൾക്ക് ശേഷം വരനെയോ വധുവിനെയോ ഇത്തരത്തിൽ കബളിപ്പിച്ച് കടന്നു കളയുക, അതാണ് സാധാരണയായിട്ട് ഇപ്പം കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന പങ്കാളിയെ കൊന്നുകളയാനുള്ള ക്രൂരത പോലും ചെയ്യുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അതത്രയും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിപ്പം ഇവിടല്ല നടന്നത്, മറ്റൊരു സ്ഥലത്താണ് നടന്നതെങ്കിൽ പോലും ഇത് നമ്മുടെ ഇന്ത്യയിൽ നടന്നൊരു സംഭവമാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപാടായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, ഒരുപക്ഷെ നോർത്തിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇപ്പം കേരളത്തിലേക്ക് ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരുടെയും രീതികൾ ഒരുപോലെ ആയിക്കൊണ്ടിരിക്കുന്നതാണ് ആയിട്ട് കാണാൻ പറ്റും. കാരണം ഞാനടക്കമുള്ള ആൾക്കാരായാലും ചിലപ്പോഴെങ്കിലും ഈ നോർത്തിലും മറ്റും പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്കുള്ള ക്ഷമ എന്ന് പറയുന്നതിൻ്റെ അത്രയൊന്നും ഈ പറയുന്ന നോർത്തിലേക്കുള്ള എല്ലാവരെയും പറയില്ല, ചില ആൾക്കാരിൽ ഭയങ്കര രൂക്ഷമായിട്ട് കാണാൻ പറ്റും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന, അത് സ്ത്രീകളായാൽ പോലും കൊച്ചു കുട്ടികളെ പോലും, എനിക്ക് തോന്നുന്നു ഒരു വയസ്സൊക്കെ ഉള്ള ഒന്നര വയസ്സുള്ള കുട്ടികളെ പോലും ഈ പറയുന്ന തല്ലുകയും അല്ലെങ്കിൽ അവരെയൊക്കെ നോക്കാതെ നടക്കുന്ന രക്ഷിതാക്കളെയൊക്കെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം ആ കാഴ്ചകൾ കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ളവർ എത്ര ഭേദമാണെന്ന് തോന്നുന്നൊരു കാര്യമാണ്. പക്ഷേ കുറച്ചധികം നാളുകളായിട്ട് നമ്മുടെ നാട്ടിലും അതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്ന് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇതേപോലുള്ള വാർത്തകൾ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പറയാനുള്ള, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മളൊരു വിവാഹബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. അത് മറ്റു തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാത്രം പോകാതെ ഈ പറയുന്ന കണക്ക് അതിനേക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന കണക്ക് രഹസ്യമായിട്ട് പോലും ഈ പറയുന്ന എന്തെങ്കിലും പിറകെ നടന്നൊരു അന്വേഷണം നടത്താനാണെങ്കിൽ, കാരണം അങ്ങനൊന്നും ചെയ്തുകൂടാ, അതൊക്കെ മോശമായിട്ടുള്ള കാര്യമാണെങ്കിലും പക്ഷേ ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് അങ്ങനെ തോന്നിപ്പോവാണ്. കാരണം നമ്മുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പയ്യൻ സ്വാഭാവികമായിട്ടും എവിടെയൊക്കെ പോകണോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നു, വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അവർ നോക്കി വെച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പയ്യെ അവളെ അങ്ങ് ഒഴിവാക്കാം, എന്നിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് പോകാം. ഇത് തന്നെയാണ് ഈ പറയുന്ന പല പെൺകുട്ടികളും പയ്യന്മാരെ പറ്റിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത, ഇനി ഒരു മാസത്തെ രണ്ട് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ബന്ധം ഉണ്ടായിരുന്നു കല്യാണത്തിനിടയിൽ വെച്ചിട്ട്, ആ ഒരു ഗ്യാപ്പിനിടയിൽ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും പല ബന്ധങ്ങളും മൂടി വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള ആളുകളാണ് നമുക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നതെന്ന ബോധ്യത്തോടെ ഓരോ തീരുമാനങ്ങളും എടുക്കേണ്ട അവസ്ഥയിലാണ് സത്യത്തിൽ നമ്മളെ മനുഷ്യരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.